പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദിയോടെയാണ് ഞാൻ ഈ അൾത്താരയ്ക്ക് മുൻപിൽ നിൽക്കുന്നത്. എൻ്റെ പേര് ഷൈനി ജോസഫ്. ഞാൻ എറണാകുളം ജില്ലയിൽ മട്ടാഞ്ചേരി ജീവമാതാ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2018 മെയ് മാസമാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് വീടിൻ്റെ ഒരു ലോണുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിന് ആ ലോൺ അടയ്ക്കാനായിട്ടുള്ള വക ജീവിതത്തിലുണ്ടായിരുന്നില്ല. കാരണം മുടക്കമില്ലാതെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, കൽപ്പണിക്കാരനാണ്. അപ്പോൾ ഞാൻ ആ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നതിനകത്ത് എൻ്റെ ഭർത്താവിന് മുടക്കമില്ലാതെ പണി തരണേ എന്നൊരു നിയോഗം 6 നിയോഗത്തോടൊപ്പം വെച്ചിരുന്നു. ആ ഉടമ്പടി എടുത്ത 2018 മുതൽ ഇന്ന് ഈ 2024 വരെ ഒരു ദിവസം പോലും മുടക്കം വന്നിട്ടില്ല ജോലിയിൽ. പുള്ളിക്കാരന് എന്തെങ്കിലും അസൗകര്യമായി പണിക്ക് പോകാതിരുന്നാൽ മാത്രമേ പണിക്ക് പോകാതിരിക്കാതെ പറ്റുള്ളൂ. ആ കൊറോണ നാളിൽ പോലും മുടക്കമില്ലാതെ പണിയുണ്ടായിരുന്നു. അത് എൻ്റെ ആദ്യത്തെ ഉടമ്പടി, ആ 2018 ഉടമ്പടിയിലെ വലിയൊരു അനുഗ്രഹമായിരുന്നു. കൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ കാലിലൊരു മുഴയുണ്ടായിരുന്നു. അത് പഴുത്ത് ഒരു നെല്ലിക്ക വലിപ്പം പോലെയായി. അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് എന്തിലായി. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പുരട്ടി പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും, ഞാനും ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു 3 ദിവസങ്ങൾക്കുള്ളിൽ ആ മുഴ കരിഞ്ഞ് ഇപ്പോഴും കറുത്ത കളറായിട്ടാണ് ഇരിക്കുന്നത്. അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിലൂടെ എൻ്റെ ഭർത്താവ് വളരെയധികം വിശ്വാസത്തിലേക്ക് വന്നു. എന്ത് ജീവിതത്തിലുണ്ടായാലും അപ്പോൾ കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വിശുദ്ധ തൈലം ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് അതിനകത്തേക്ക് ആ വിശ്വാസത്തിലേക്ക് വരാറുണ്ട്. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമായിട്ടുള്ളത് എൻ്റെ കൂടെ ഈ നിൽക്കുന്നത് എൻ്റെ മൂത്ത മകനാണ്. അവന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ടെസ്റ്റിൽ അവൻ സെൻട്രൽ പോലീസ് ഫോഴ്സിലേക്ക് സെലക്ഷൻ കിട്ടി. അതിന് സെലക്ഷനെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ടെസ്റ്റുകളെല്ലാം പാസ്സായി. അതിൻ്റെ ഇടയ്ക്കാണ് അതിൻ്റെ ലാസ്റ്റ് ടെസ്റ്റാണ് മെഡിക്കൽ ഫിസിക്കൽ നടക്കുന്നത്. ആ സമയത്ത് തിരുവനന്തപുരത്ത് ടെസ്റ്റ് നടക്കുന്ന സമയത്ത് ഞാൻ ഇവർ തിരുവനന്തപുരത്തായിരിക്കുമ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു, വീട്ടിൽ മാതാവിനോട് മുറുകെ പ്രാർത്ഥിക്ക്, മുൻപേ ടെസ്റ്റ് കഴിഞ്ഞ് പോകുന്ന കുട്ടികളെല്ലാം ഫെയിൽ ഔട്ടായി പോവുകയാണ്, താൻ ശക്തിയായിട്ട് പ്രാർത്ഥിക്കട്ടെ മാതാവിനോടെന്ന് പറഞ്ഞു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൈവിരിച്ച് പിടിച്ച് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ എനിക്ക് ഭയങ്കര ഒരു മുല്ലപ്പൂവിൻ്റെ മണം ഭയങ്കര ശക്തമായിട്ട് വന്നു. ഞാനപ്പോൾ ഞങ്ങളുടെ ചുറ്റുപാട് മുസ്ലിംസ് താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം അന്ന് വെള്ളിയാഴ്ചയല്ല, വെള്ളിയാഴ്ചയാണെങ്കിൽ അവർ പെർഫ്യൂമൊക്കെ അടിച്ച് പോവും. അപ്പം ഞാൻ എഴുന്നേറ്റ് ജനലിൽ കൂടെ താഴേക്ക് നോക്കിയപ്പോൾ അവിടെ കൂടി ആരും പോകുന്നില്ല, എൻ്റെ വീട്ടിൽ മുല്ലപ്പൂവുമില്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ സാമീപ്യം എൻ്റെ മോൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെന്ന്. ഞാൻ വേഗം ചാടി എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മ മാതാവേ, അമ്മ എൻ്റെ മോൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് വിളിക്കുന്നത്, എടോ അവൻ ടെസ്റ്റിൽ, ഫിസിക്കൽ ടെസ്റ്റിൽ മെഡിക്കലിലും പാസ്സായിട്ട് അവൻ ഇന്നായതിലെന്ന്. അപ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായിരുന്നു. അവനിപ്പോൾ സെലക്ഷൻ കിട്ടി, ട്രെയിനിങ് 11 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പോൾ വന്ന് ജോലിയിൽ അപ്പോയിൻമെൻറ്റ് നേപ്പാൾ ഭൂട്ടാൻ ബോർഡറിൽ സെലക്ഷൻ കിട്ടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജോലിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇപ്പോൾ ലീവിന് വന്നപ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാനായിട്ട് മോനെയും കൂട്ടി വന്നതാണ്. കൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് മദർ തെരേസ കോൺവെൻറ്റിൽ വീൽ ചെയറിലിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവർക്ക് ഭക്ഷണമൊന്നും തനിയെ കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അവിടെ പോയി എന്നെ കൊണ്ടാവുന്ന സമയത്തെല്ലാം ചെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ അന്ത്യകൂദാശകളൊക്കെ സ്വീകരിക്കാനായിട്ടുള്ള അവസ്ഥയിലായിരിക്കുന്ന സഹോദരങ്ങളുടെ അടുത്ത് ചെന്ന് അവരുടെ വീട്ടിൽ അച്ഛനെ വിളിച്ചുകൊണ്ട് പോയി കൊടുക്കുകയും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയും ഞാൻ ചെയ്യും. കൂടാതെ എൻ്റെ കുടുംബത്തിലാണെങ്കിലും ഞാൻ വഴിയിൽ കാണുമ്പോൾ എൻ്റെ സഹായം ആവശ്യമായിരിക്കുന്ന പൈസ കൊണ്ടാണെങ്കിലും എൻ്റെ കഴിവ് എൻ്റെ ബലം കൊണ്ടാണെങ്കിലും എൻ്റെ കുടുംബത്തിലൊരാഹാരം ഒരു സമയത്ത് ആഹാരം കൊണ്ടാണെങ്കിലും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അത് എപ്പോഴും ചെയ്തു കൊടുക്കാറുണ്ട്. അതിന് ദിവസങ്ങളോ മണിക്കൂറുകളോ ഒന്നും ഞാൻ നോക്കാറില്ല. എപ്പോഴാണ് അവരെൻ്റെ അടുത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴാണ് അവരെ കാണുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവർക്ക് അവരുടെ വീട്ടിൽ കൊണ്ടായിട്ടാണെങ്കിലും വഴിയിൽ വെച്ച് കാണുമ്പോഴാണെങ്കിലും ഒക്കെ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം ഞാൻ സഹായം ചെയ്തു കൊടുക്കാറുണ്ട്. കൂടാതെ ഞാൻ ഇവിടെ നിന്ന് എല്ലാ പുതുക്കലിൻ്റെ സമയങ്ങളാകുമ്പോഴൊക്കെ വരികയും അല്ലെങ്കിൽ ആരുടെയും കയ്യിലൊക്കെ പേപ്പറിന് പൈസ കൊടുത്തു വിട്ട് ഞാൻ ആ ഉടമ്പടി പത്രിക വാങ്ങിച്ച് എന്നെക്കൊണ്ടാകുന്ന രീതിയിലെല്ലാം ഞാനത് എൻ്റെ സാക്ഷ്യത്തോടു കൂടിയാണ് മിക്കവാറും പറയുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. അവരോടും ഞാൻ പറയും, അമ്മ മാതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് കാര്യം, ഉടമ്പടി പത്രിക എപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടോ ആ കുടുംബത്തിനൊരു സംരക്ഷണം തന്നെയാണ്. ഞാൻ പറയും എന്താവശ്യമുണ്ട്, ഞാൻ എൻ്റെ ഉടമ്പടിയിൽ പേര് വച്ചിട്ടുള്ള മക്കളാണല്ലോ നിങ്ങൾ, അല്ലെ എൻ്റെ ഭർത്താവ്, അല്ലെങ്കിൽ ഞാൻ, എൻ്റെ കൂടെ പിറന്നവർ, അല്ലെങ്കിൽ എൻ്റെ ആവശ്യ സഹായമുള്ളവർ, അവർക്കൊന്നും യാതൊരു തിന്മയും ജീവിതത്തിൽ സംഭവിക്കില്ല. ആ ഉടമ്പടി പത്രിക കാണുമ്പോൾ നമ്മളൊരിക്കലും പാപത്തിലേക്ക് പോകില്ല. എനിക്കതാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നത്. പാപം ചെയ്യാനായിട്ട് നമ്മളുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും ആ ഉടമ്പടിയിലുള്ള ചിന്ത വരും. പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ എന്നെ ഏറ്റവും സഹായിക്കുന്നത് എൻ്റെ ഉടമ്പടി ജീവിതമാണ്.
ഇതിലൂടെ എൻ്റെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിലും എൻ്റെ കുടുംബാംഗങ്ങൾക്കും എന്നോട് സാമീപ്യമുള്ള എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ 1000 നന്ദി അൾത്താരയ്ക്ക് മുൻപിൽ പറയുന്നു. എന്നെ മരണം വരെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷി അവസാനിപ്പിക്കുന്നു. യേശുവേ നന്ദി.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. യമയുടെ ഉടമ്പടി സാക്ഷ്യം നമ്മൾ ശ്രവിക്കുമ്പോൾ യോഹന്നാൻ്റെ 14:14 ഈശോ നമ്മളോട് പറയും, എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് അത് തരും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധമ്മയുടെ കരം പിടിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും കൃപാസനത്തിലൂടെ ഇവിടെ ലഭിക്കാറുണ്ട്. ഇസ്രായേൽ ജനം വാഗ്ദാന പേടകമേന്തി നടക്കുന്ന ഏതൊരു കാര്യം വിജയിക്കുന്നത് പോലെ പഴയ നിയമകാലത്ത് നമ്മൾ കാണുന്നതാണ് ഇസ്രായേൽ ജനം ഇങ്ങനെ വാഗ്ദാന പേടകത്തിൻ്റെ കൂടെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പുതിയ നിയമകാലത്ത് ഈ ഒരു പരിശുദ്ധാത്മാ യുഗത്തിൽ കൃപാസനത്തിൽ നടക്കുന്നതും അത് തന്നെയാണ്. വാഗ്ദാന പേടകത്തിൻ്റെ കൂടെ പരിശുദ്ധ അമ്മയോട് കൂടെയുള്ള ഒരു സഞ്ചാരമാണിത്. അപ്പം അതുകൊണ്ടാണ് ഈ അമ്മ പറയുന്നത്, ഇവ പറഞ്ഞു ഉടമ്പടി പത്രിക ഭവനത്തിലുണ്ടെങ്കിൽ അതൊരു സന്തോഷമാണ്. പാപത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ ഒരു വ്യക്തിയെ ദൈവം പ്രചോദിപ്പിക്കുന്ന വലിയൊരു മാർഗവുമാണെന്ന് വലിയൊരു സാക്ഷ്യം ഈ അമ്മ ഇവിടെ നൽകുകയാണ്. ഈ മകൻ്റെ ജീവിതത്തിൽ ജോലിയുടെ പ്രതിസന്ധി സമയത്ത് SSBയുടെ സെലക്ഷൻ നടക്കുമ്പോൾ അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ സമയത്ത് എല്ലാവരും പ്രയാസപ്പെട്ട് ഫെയിലായി പോകുമ്പോൾ അമ്മയോട് വിളിച്ച് പറയുമ്പോൾ നമ്മൾ കരം പിടിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ സുഗന്ധാഭിഷേകമായി അമ്മയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മകൻ്റെ ജോലി ഉറപ്പുവരുത്തുന്നു. ജീവിത പങ്കാളിയുടെ കാലിലുണ്ടായിരുന്ന മുഴ അത് കരിച്ചു കളയുന്നു. ജീവിത പങ്കാളിക്ക് ഒരിക്കലും മുട്ടാത്ത രീതിയിൽ തൊഴിലവസരങ്ങൾ തുറന്നു കൊടുക്കുന്നു. സമൃദ്ധിയായ അനുഗ്രഹമായി പരിശുദ്ധമ്മ കൂടെയുണ്ട് എന്നുള്ള ഒരു വലിയ സാക്ഷ്യം. ഈ സാക്ഷ്യത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.